മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അഭിമാനാർഹമായ വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ച് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടത്തി. ചങ്ങരംകുളം എഫ്എൽജി കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങ് പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പഞ്ചായത്ത് ആരോഗ്യമേഖലയിൽ 4 വർഷങ്ങളിലായി 2,14,21,027 രൂപ ചിലവഴിച്ചു. പാലിയേറ്റീവ് കെയർ സംവിധാനം ഫലപ്രദമായി നടത്താൻ പ്രതിവർഷം 12 ലക്ഷം രൂപ ചിലവഴിച്ചു. ആരോഗ്യമേഖലയിലെ പ്രവർത്തനത്തിന് 2024-25-ലെ സർക്കാരിന്റെ കായകൽപ്പ് പുരസ്കാരം ലഭിച്ചു. 312 വീടുകൾ ലൈഫ് പദ്ധതി വഴിയും 81 വീടുകൾ പിഎംഎവൈ പദ്ധതി വഴിയും നിർമ്മിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ 1,05,92,307 രൂപയുടെ വികസനം നടത്തി. കേരളത്തിന് തന്നെ മാതൃകയായ ചിറക്കുളം അങ്കണവാടി ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലാണ്. 1 കോടി 50 ലക്ഷം രൂപയുടെ റോഡ് കോൺക്രീറ്റ് പ്രവൃത്തി നടത്തിയതായി ഭരണസമിതി വികസന സദസ്സിൽ അവതരിപ്പിച്ചു. വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ ലഘുലേഖ എംഎൽഎ പ്രകാശനം ചെയ്തു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരിഫ നാസർ പെരുമ്പടപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാംദാസ് മാസ്റ്റർ, പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷെരീഫ്, കൂടാതെ മറ്റു വാർഡ് മെമ്പർമാരും പൊതുപ്രവർത്തകരും കുടുംബശ്രീ, ആശാ, അങ്കണവാടി പ്രവർത്തകരും സംബന്ധിച്ചു. Vettam News, Ponnani.